ബ്രേക്ക്ഫാസ്റ്റായും ലഞ്ചായും ഡിന്നറായും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് കേട്ടോ ഇത്. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതായിരുന്നു. നിങ്ങളും ഉണ്ടാക്കി നോക്കിയ ശേഷം ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ ബെല്ലൈക്കനിൽ ഓൾ കൂടി പ്രസ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു അര കപ്പ് റവയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. റോസ്റ്റ് ചെയ്തതോ റോസ്റ്റ് ചെയ്യാത്തതോ ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1.5 കപ്പ് ദോശമാവാണ് കേട്ടോ. ദോശമാവ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. 1 കപ്പ് റവ എടുത്ത ശേഷം ഇഡലി പരുവത്തിലൊന്ന് മിക്സ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാലും മതി. റവയും മാവും കൂടെ നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തില്ലെങ്കിൽ ആ റവ കട്ട പിടിച്ചിരിക്കും. ആ കട്ടകളൊക്കെ എല്ലാം നന്നായി ഉടയത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് 1 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്താണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. കൂടെ തന്നെ ഒരു സവാള ചെറുതായി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, 2 പച്ചമുളക്, മല്ലിയില, ഉപ്പ് ഇത്രയും കൂടി നമുക്കൊന്ന് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇതൊരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിലാണ് കേട്ടോ കിട്ടേണ്ടത്. ഇതിപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ദോശമാവിൻ്റെ കയ്യിലുള്ളതുകൊണ്ട് അരക്കപ്പ് ദോശമാവ് കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അരക്കപ്പ് ദോശമാവ് കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടിട്ട് ഇതേ കണ്ടില്ലേ, ഈ പരുവത്തിൽ നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്കൊരു മസാല റെഡിയാക്കി എടുക്കണം. ആ സമയം നമുക്ക് ഈ ബാറ്റർ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. മസാല റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ 1 ടീസ്പൂൺ മീറ്റ് മസാല കൂടി ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. ഈ സമയം നമുക്ക് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളൊന്നും കരിഞ്ഞു പോകരുത്, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. ഇത് കണ്ടില്ലേ, നമ്മുടെ പൊടിയൊന്നും കരിഞ്ഞു പോയിട്ടില്ല. ഇത്ര മതി കേട്ടോ. നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ചെറിയൊരു എരിവും മസാലയുടെ ഫ്ലേവറും എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. പാനിലേക്ക് കുറച്ച് മാവ് ഒഴിച്ചു കൊടുത്ത് ബാക്കിയുള്ള മസാല കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മസാല മാവിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ പിടിക്കത്തക്ക വിധം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മാവ് ദേ നന്നായി നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കാം. ഇഡലി പാത്രത്തിലെ വെള്ളം ദേ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നിനും ഇഡലി ബാറ്റർ കോരി ഒഴിക്കുന്നത് പോലെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ലെയർ എല്ലാം ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതേ കണ്ടില്ലേ, എല്ലാത്തിലും ഇതുപോലെയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലെയർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ സെക്കൻഡ് ലെയറും നമ്മളിത് എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു 7 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതേ കണ്ടില്ലേ, അടിപൊളിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഇനി നമുക്കിതൊന്ന് ഇളക്കി മാറ്റാം കേട്ടോ.
ഇതേ കണ്ടില്ലേ, നന്നായി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് സെക്കൻഡ് ലെയർ നമുക്ക് നന്നായി തന്നെ ഇളകി വന്നിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ലെയറോടെ നമുക്കിത് കണ്ടില്ലേ നന്നായി കിട്ടിയിട്ടുണ്ട്. അതുകൂടെ ഇളക്കി മാറ്റാം. അങ്ങനെ ഇതേ കണ്ടില്ലേ, നമ്മൾ രണ്ടാമത്തെ ലെയർ ഇളക്കി മാറ്റിയിട്ടുണ്ട്. കാണാൻ എന്ത് രസമുണ്ടല്ലേ, അതുപോലെ തന്നെ കേട്ടോ കഴിക്കാനും. ഒരു കടുംചായയുടെ ഉണ്ടെങ്കിലുണ്ടല്ലോ വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ അതിന്. എന്നാലും ചെറുതായ ഒരു സൈഡ് ഡിഷ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഡിഷ് കൂടെ റെഡിയാക്കി നമുക്ക് എടുക്കാം. അതിനെ 2 വറ്റൽ മുളകാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. തിരിച്ചും മറിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മുളക് രണ്ട് വശവും ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് മാറ്റാം. അടുത്തായി നമുക്ക് ഉഴുന്നാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. 3 ടേബിൾ സ്പൂൺ ഉഴുന്നാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്കൊരു ഗോൾഡൻ കളർ ആവുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഉഴുന്നിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഈ സമയം നമുക്കിതിലേക്കൊരു 10 കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഉഴുന്നിൻ്റെ കളറ് മാറി ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. തണുത്ത ശേഷം നമുക്ക് ഇത് പൊടിച്ചെടുക്കണം. നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഉഴുന്നെല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. ഇത് മിക്സിയിലെ ജാറിലേക്കിട്ട് ഒന്ന് തരിതര പൊടിച്ചെടുക്കാം കേട്ടോ. ഉപ്പും കൂടി ചേർത്തിട്ട് വേണം പൊടിച്ചെടുക്കാൻ. അങ്ങനെ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തരിതരാണ് പൊടിച്ചെടുക്കേണ്ടത്. നല്ല ഫൈൻ പൊടിയാക്കരുത്. ഇതിലൊരു അല്പം ഓയിൽ മിക്സ് ചെയ്ത് വേണം ഉപയോഗിക്കാൻ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ.